ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ്റെനൻസ് ഉണ്ടായിരുന്നത് ഗേറ്റ് ലൈറ്റിന് സ്വിച്ച് ഇടുമ്പോൾ ട്രിപ്പ് ആവുമെന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു പതിമൂന്ന് വർഷം മുന്നേ നമ്മൾ ചെയ്ത വർക്കാണിത്. അപ്പോൾ അന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് ഫ്ലോറിലൂടെയാണ് നമ്മൾ ഗേറ്റ് ലൈറ്റിൻ്റെ ഔട്ട് വയർ വലിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നൊരു ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ പൈപ്പാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഉറുമ്പ് കയറിയിട്ട് ഷോർട്ടായിരിക്കുകയാണ്. അപ്പോൾ ഫ്ലോറിലൂടെ പരമാവധി ഇടുമ്പോൾ ഇനി എല്ലാവരും ത്രീ കോറ് വയറ് കോട്ടിങ്ങുള്ള വയറിടാൻ ശ്രമിക്കുക. നമ്മളെത്ര ശ്രദ്ധിച്ചാലും അതിലേക്ക് ചെതൽ, അതുപോലെ തന്നെ ഉറുമ്പ് വരാൻ, ഉറുമ്പാണ് മെയിൻ വില്ലൻ. ഉറുമ്പ് വന്നിട്ട് നമ്മുടെ കേബിൾ കട്ടാവാൻ അതുപോലെ തന്നെ ഷോർട്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിലത്തെ ഉറുമ്പിൻ്റെ കൂടെ നമ്മളൊരു ബ്ലോവർ വെച്ച് എയർ അടിച്ച് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുതിയതായിട്ട് അതിലേക്ക് ത്രീ കോർ വയറ് ഇട്ട് കണക്ട് ചെയ്തത്. അങ്ങനെ കണക്ട് ചെയ്ത് ക്ലിയർ ആക്കി നോക്കുമ്പോൾ നമ്മുടെ ഷോർട്ടേജ് മാറിയിട്ടുണ്ട്.